P M Kisan Samman Nidhi, അതായത് ആറായിരം രൂപ അത് പ്രതിവർഷം വാങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ കുറേ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിൽ നിന്നും അനർഹയായ ആൾക്കാരൊക്കെ കണ്ടെത്തിയിട്ട് അവരെ പുറത്താക്കുകയാണ്. അതായത് രണ്ടായിരം രൂപ നമ്മൾ മൂന്ന് ഗഡുക്കളായിട്ട് നമ്മൾ പ്രതിവർഷം വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ അവ അയോഗ്യരായ ആൾക്കാരുടെ ലിസ്റ്റ് എടുത്തിട്ട്, അതായത് പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തുള്ള അയോഗ്യരായ ആൾക്കാരുടെ ലിസ്റ്റ് എടുത്തിട്ട് അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു അറുപതിനായിരം ആൾക്കാരാണ് ഈ ഒരു pm kisan സമ്മാന പദ്ധതിയിൽ നിന്നും അനർഹരാണ് എന്ന് നമ്മുടെ കേന്ദ്ര സർക്കാർ നമ്മുടെ ഈ ഒരു സംസ്ഥാനത്ത് നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. നമ്മുടെ വീഴ്ച അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും അപേക്ഷ കൊടുത്ത സമയത്ത് എന്തെങ്കിലും കൃത്രിമം കാണിച്ചിട്ട് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇവർ കണ്ടെത്തിയിട്ട് ഈ ഒരു pm kisan sammananidhi പദ്ധതിയിൽ നിന്നും പുറത്താക്കുകയാണ്. അങ്ങനെ നിങ്ങളിപ്പോൾ പുറത്താക്കുവാണെങ്കിൽ ഇപ്പോൾ ഏകദേശം ഇരുപത്തൊന്ന് ഇൻസ്റ്റാൾമെൻറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. അതായത് ഓരോ ഇൻസ്റ്റാൾമെൻറ്റിൽ രണ്ടായിരം രൂപ വെച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് ഇൻസ്റ്റാൾമെൻറ്റ് ആകുമ്പോൾ ഏകദേശം നമുക്ക് നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് കേന്ദ്രം തന്നിട്ടുള്ളത്. ഇപ്പോൾ അനർഹരായ ആൾക്കാരാണെങ്കിൽ ഈ ഒരു നാൽപ്പത്തിരണ്ടായിരം രൂപ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. അത് അടയ്ക്കാൻ നമുക്ക് ശേഷിയില്ല എന്നുണ്ടെങ്കിൽ റവന്യൂ റിക്കവറി നടപടികളൊക്കെ നമ്മൾ നേരിടേണ്ടി വരും. അത് വലിയ പ്രശ്നങ്ങളിലോട്ട് പോകുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്തെങ്കിലും കൃത്രിമം കാണിച്ചിട്ടാണ് ഈ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ആ ഒരു ഇത് മാറേണ്ടതായിട്ട് വരും. ഇല്ലാത്ത പക്ഷം നമുക്ക് ഈ ഒരു എമൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളതാണ്. ഇപ്പം തന്നെ ഏകദേശം ഒരു ഇരുപതാമത്തെ ഇരുപത്തൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ടൈമിൽ തന്നെ ഇതിൽ അനർഹയായ ആൾക്കാരുടെ ഒരുപാട് ലിസ്റ്റ് കേന്ദ്രം അപ്പം തന്നെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം എണ്ണായിരം കുടുംബക്കാരാണ് ഇപ്പോൾ ഒരു കുടുംബത്തിൽ നിന്നും ഒന്നിലധികം ആൾക്കാർ ഈ ഒരു പെൻഷൻ അല്ലെങ്കിൽ ഈ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു pm kisan sammananidhi വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് മാത്രമേ ഈ ഒരു പദ്ധതിയിൽ നിന്നും നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ സെയിം ഭൂമി വെച്ചിട്ട് അല്ലെങ്കിൽ സെയിം റേഷൻ കാർഡുള്ള അത് വെച്ചിട്ട് ഭാര്യയും ഭർത്താവും രണ്ട് പേര് ഇങ്ങനെ വാങ്ങുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു സംസ്ഥാനത്ത് തന്നെ ഏകദേശം എണ്ണായിരം കുടുംബക്കാരെയാണ്, അതായത് ഒരു കുടുംബത്തിൽ നിന്ന് ഒന്നിലധികം ആൾക്കാർ ഇതുപോലെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ്. നിങ്ങളിപ്പോൾ കുടുംബത്തിൽ അങ്ങനെ വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരാൾ അതിൽ നിന്നും മാറ്റേണ്ടതായിട്ടുണ്ട്. കാരണം രണ്ടുപേരും നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കും കിട്ടാത്ത രീതിയിൽ തന്നെ അത് ക്യാൻസൽ ആവാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മുൻകൈ എടുത്ത് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇൻകം ടാക്സ്, അതായത് ആദായ നികുതി അടയ്ക്കുന്ന ആൾക്കാർ ഒരുപാട് പേര് ഇത് വാങ്ങുന്നുണ്ട്. അത് ഒരിക്കലും വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പം നിങ്ങളിപ്പോൾ ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് നിങ്ങളിതിപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു പദ്ധതി പ്രകാരമുള്ള എമൗണ്ട് നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അവരെ കണ്ടെത്തി പുറത്താക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഇൻകം ടാക്സ് റിട്ടേണൊക്കെ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായിട്ട് കുറച്ച് മെച്ചമുള്ളവരായിരിക്കും. അപ്പോൾ ഈ ഒരു ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് തടസ്സമാവും. കാരണം ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്യുന്നവർ അറിയാലോ, എല്ലാത്തിലും ആധാർ ലിങ്ക്ഡ് ആണ്. അപ്പം നിങ്ങളിപ്പോൾ ഏതൊരു രീതിയിൽ നിങ്ങൾ കള്ളം കാണിച്ച് ചെയ്താലും നിങ്ങളുടെ ആധാർ പ്രകാരം നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന് അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുകയും അവർ ആ ഒരു ലിസ്റ്റ് എടുക്കുകയും പുറത്താക്കുകയും അതുപോലെ തന്നെ ഈ ഒരു എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ടതായിട്ടും വരുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, ഇപ്പോൾ ഈ ഒരു pm kisan വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ആരൊക്കെയാണ് ഈ ഒരു കിസാൻ പദ്ധതിയിൽ നിന്നും പുറത്താകേണ്ടത്, അല്ലെങ്കിൽ അനർഹരായിട്ട് ആൾക്കാർ ആരൊക്കെയാണെന്ന് പറയാം. അതായത് രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കൃഷിഭൂമിയുടെ ആ ഒരു രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുന്ന കർഷകർക്കാണ് ഇപ്പോഴും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതിനുശേഷമുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുവരെയും ഒരു രീതിയിലേയും കാര്യങ്ങൾ വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള കൃഷിഭൂമി രജിസ്റ്റർ ചെയ്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള നടപടികളും അവർ നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സംവിധാനം വരുന്ന ടൈമിൽ മാത്രം അതിന് ശേഷമുള്ള ആൾക്കാർ രജിസ്റ്റർ ചെയ്യുക. അല്ലാണ്ട് അതിന് രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതുവരെയും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ചിലരൊക്കെ നമുക്ക് വന്ന് കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്, അവർ രജിസ്റ്റർ ചെയ്യാൻ ഇപ്പോൾ പുതിയതായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് കിട്ടുന്നില്ല എന്ന്. അതായത് നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി പതിനെട്ടിൽ ആ ഒരു കൃഷിഭൂമി രജിസ്ട്രേഷൻ ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇപ്പോഴും അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പ്രൊഫഷണൽ ജോലിയിലുള്ള ആൾക്കാർക്ക്, അതായത് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റ്, അക്കൗണ്ടൻറ്റ് അങ്ങനെയൊക്കെ ഉള്ള പ്രൊഫഷണൽ ജോലിക്കാർക്കുള്ള ആൾക്കാർക്ക് ഈ ഒരു പദ്ധതിയിൽ അപേക്ഷിക്കാൻ പറ്റില്ല. പിന്നെ സർക്കാർ ജോലി, അതുപോലെ തന്നെ സർവീസ് പെൻഷൻ മാസം പതിനായിരം രൂപയ്ക്ക് എബോ പെൻഷൻ വാങ്ങുന്ന ആൾക്കാർക്കും ഈ ഒരു പദ്ധതിയിൽ അപേക്ഷിക്കാൻ പറ്റുന്നതല്ല. അതുപോലെ തന്നെ ഇപ്പോൾ ക്ലാസ് ഫോർ ജീവനക്കാർ, ഗ്രൂപ്പ് ഡി അങ്ങനെയൊക്കെ ഉള്ളവരെ പുറത്താക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഈ മേയർമാർ, M L A, M P അങ്ങനെയൊക്കെ ഉള്ളവരെയും ഈ ഒരു പദ്ധതിയിൽ നിന്നും പുറത്താക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ വാങ്ങുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെ കണ്ടെത്തും. കാരണം നമ്മളിപ്പോൾ എന്തൊരു കാര്യം ചെയ്താലും നമ്മളവിടെ ആധാർ വെച്ച് ചെയ്യുവാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളുടെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും അവർക്ക് എടുക്കാൻ പറ്റുകയും അവരത് പുറത്താക്കുകയും ഇതുവരെ നിങ്ങളെ വാങ്ങിയിട്ടുള്ള എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചടയ്ക്കേണ്ടതായിട്ടും വരും. അതായത് ഈ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി അർഹർ അർഹരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമായിട്ട് അവർ കൊടുക്കുന്നതാണ്. അപ്പോൾ അവരെ അനർഹരെ കണ്ടെത്തിയിട്ട് പുറത്താക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അവരുടെ ആ ഒരു നിയമ നടപടികളിലോട്ടൊക്കെ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഇതിൽ നിന്നും മാറാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരുപാട് യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഒത്തിരി പേർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതൊന്നും അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ലൈക്ക് ചെയ്താൽ മാത്രമായിരിക്കും ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് എത്തുള്ളൂ. അതുകൊണ്ട് ലൈക്ക് കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thank you.